വേറെന്തോന്ന് എഴുതിയിട്ടുണ്ട് അതിൻ്റെ അപ്പുറത്ത്, എന്താന്ന് മനസ്സിലാവണില്ല. ഇത് പണ്ട് രസകരമായൊരു സംഭവം പറഞ്ഞുതരാം, കഥയല്ല ഉണ്ടായതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രസിദ്ധമായൊരു കത്താണ്, വളരെ പ്രസിദ്ധമായത്. ആർക്കാ അയച്ചതെന്ന് ചോദിച്ചാൽ സുകുമാർ അഴീക്കോടിന്. എടോ തത്വമസി, ഇതാണ് സംബോധന. നിന്റെ കത്ത് കിട്ടി, തിരിച്ചും മറച്ചും നോക്കി, വായിക്കാൻ സാധിച്ചില്ല. നമ്മുടെ ധർമ്മപത്നിക്ക് കൊടുത്തു, അവർക്കും വായിക്കാൻ സാധിച്ചില്ല. സഖാവ് സുലോചനയ്ക്ക് കൊടുത്തു, അവർക്കും വായിക്കാൻ പറ്റിയില്ല. അടുത്ത മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തു, 10 ഗുളിക കിട്ടി. അത് കഴിച്ചതോടുകൂടെ സഖാവ് സുലോചനയുടെ തലവേദന മാറി. നീ ഇനി എന്നാണ് കോഴിക്കോട്ട് വരുന്നത്? ഇവിടെ വന്ന് നമ്മെ കാണാൻ മറക്കരുത് എന്ന് നിന്റെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. എന്തു നല്ല കത്താ. തിരിച്ചും മറിച്ചും 3 പേര് വായിച്ചിട്ടും കിട്ടാഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തപ്പോൾ 10 ഗുളിക കിട്ടി. ഇതിപ്പോ ഏതോ മെഡിക്കൽ ഷോപ്പ് കൊടുത്തയക്കേണ്ടി വരുന്ന കത്താണ്. ശരി.